ഗണഗീതം കൊണ്ട് മാത്രം ശാഖ വന്നവരുണ്ട്. ഈ ഈ പാട്ട് കേട്ടിട്ട് അത് സംഘത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഈ സംസ്കാരം സംഘം ഉണ്ടാകുന്നതിന് മുമ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പടപ്പാട്ട് പടപ്പാട്ടുകളുണ്ട് പടപ്പാട്ടുകളുണ്ട്.
പടപ്പാട്ടുകൾ. അതെ
അതിപ്പോൾ ഇപ്പോൾ രാമചരിതം മലയാളത്തിലാണെങ്കിൽ സത്യത്തിൽ രാമചരിതം എന്ന് പറയുന്നതൊരു ഒരു ഒരിനം പടപ്പാട്ടാണ്. ഈ രാമചരിതം അത് യുദ്ധത്തിൽ പങ്കെടുക്കുന്നവരെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് എല്ലാ ഭാഷയിലും ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലേക്ക് വരുമ്പം നമുക്കറിയാമല്ലോ, നിരവധി പാട്ടുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ പടനിലത്തിലേക്ക് പോകാൻ പ്രേരണ നൽകുന്ന ഗീതങ്ങൾ. വന്ദേമാതരം പോലും അങ്ങനെ ഉണ്ടായതാണല്ലോ. വന്ദേമാതരം ജനലക്ഷങ്ങൾക്ക് ഈ വെള്ളക്കാരൻ്റെ നിറതോക്കിൻ്റെ മുന്നിലേക്ക് വിരിമാറ് കാണിച്ചുകൊണ്ട് ആർത്തലച്ചു പോകാൻ, നിരായുധനായ ഭാരതീയൻ ആർത്തലച്ചു പോകാനുള്ള ആവേശമുണ്ടാക്കിയ ഗീതമാണ്. ഇപ്പം ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ഗീതങ്ങളുണ്ട്. സംഘം അതിപ്പോഴും തുടരുന്നു. സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ സമൂഹം ഈ ദേശഭക്തി ഗാനങ്ങളെയൊക്കെ പലപ്പോഴും മറന്നുപോയി. ഇപ്പം ഈ അടുത്ത കാലത്താണ് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിൽ പോലും ദേശഭക്തി ഗാനങ്ങൾ വന്നത്. അങ്ങനെ പല സ്കൂൾ കലോത്സവത്തിലും പാടുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഗീതമാണ്.
അതെ,
ഇപ്പം അടുത്ത കാലത്തൊരു വലിയ കോമഡി നമ്മൾ കണ്ടു. ഏതോ ഒരു അമ്പലപ്പറമ്പിൽ ഗണഗീതം പാടി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കലാപം ഉണ്ടാക്കുന്നു, കേസെടുക്കുന്നു. ഇത് ഗണഗീതമാണെന്ന് പോലും അറിയാതെ ലോകത്തിൽ പലരും പാടുന്നുണ്ട്. ആകെ അജ്ഞാതരായ കവികൾ സംഘത്തിൻ്റെ ശാഖയിൽ പാടുന്നത് ആർക്കും പാടാവുന്നതാണ്. മാതൃഭാരതത്തെ സ്തുതിക്കുന്ന പാട്ടുകൾ ആർക്കും പാടാവുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് സദ്ഗുണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വരത്തിന് വേണ്ടി മാത്രം വ്രതമെടുത്തവരാണ് നമ്മൾ, അതിനു ജീവിതമാകമാനം സ്വയം ഒഴിഞ്ഞവരാണ് നമ്മൾ, ഈ നാടിനെ സേവിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം സമർപ്പിച്ചാണെന്ന് ആർക്കാ പാടാൻ പറ്റാത്തേ? ആർക്ക് വേണമെങ്കിലും പാടാലോ. അപ്പോൾ ഈ ആ
അത് മാത്രമല്ല, ഭഗത് സിംഗിനും ഝാൻസിയും ഇവിടെ പ്രഭാതം ശ്രീനാരായണൻ അരവിന്ദന്മാർ.
അതെ, ആ ആർക്കാണ് അതിനെ നിഷേധിക്കാൻ പറ്റുക? അല്ല, അത്രയും അന്തം കമ്മിയായിരിക്കണം, അല്ലെങ്കിൽ അത്ര കടുത്ത സുഡാപ്പിയായിരിക്കണം. ഈ നാടിൻ്റെ ഒരു വറ്റു തിന്നവന് ഈ ഗീതങ്ങളെ നിഷേധിക്കാൻ പറ്റുമോ? ഭഗത് സിംഗിനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. ഇതിലെന്ത് വർഗീയതയാണ് ഉള്ളത്? ഇതിലെന്ത് രാഷ്ട്രീയമാണുള്ളത്? ഇത് B J P key ചെയ്യുന്നതിനകത്ത് എഴുതിയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. R S S key ചെയ്യുന്ന എഴുതിയിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ സവിശേഷമായ ഒരു സാഹചര്യത്തിൽ ഒരിനം രാഷ്ട്രീയ മൗലികവാദം, മതമൗലികവാദം പോലെ തന്നെ നമ്മുടെ നാടിനെ അപായപ്പെടുത്തുന്ന ഒന്നാണ്. സാന്ദർഭികമായി പറയാണ് കേട്ടോ, ഈ ഗണഗീതം ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയം പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറഞ്ഞു പോവുകയാണ്. നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ മൗലികവാദം പിടിമുറുക്കിയിരിക്കുന്നു. ഈ രാഷ്ട്രീയ മൗലികവാദം ഇവിടെ കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റുകളാണ്.
മൗലികവാദത്തിൻ്റെ പൊതു സ്വഭാവം എന്താ? അസഹിഷ്ണുതയാണ്, ഇൻടോളറൻസ്. കമ്മ്യൂണിസം എന്ന സിദ്ധാന്തത്തിൻ്റെ അടിത്തറ തന്നെ ഈ ഇൻടോളറൻസിലാണ്. അതുകൊണ്ടാണിപ്പോൾ ഏതെങ്കിലും ഒരു അമ്പലപ്പറമ്പിൽ ഭാരതമാതാവിനെ സ്തുതിക്കുന്ന ഒരു പാട്ട് പാടിയാൽ അത് വർഗീയമാണ്, രാഷ്ട്രീയമാണ്.
അല്ല, അതിലൊരു പ്രശ്നം ഭാരതമാതാവ് എന്നുള്ള കൺസെപ്റ്റ് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു.
ആ അവർ ശരിയാണ്. കാരണം ഇത് ഭാരതം എന്ന കൺസെപ്റ്റ് പോലും പിന്നല്ലേ ഭാരതമാതാവ്. ഒവൈസി ഒവൈസിക്ക് പോലും ഭാരതം എന്ന കൺസെപ്റ്റുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് അതുപോലുമില്ല. ഇപ്പം സിന്ദൂർ ആക്രമണം നടന്ന സമയത്ത് ഞാൻ ഒവൈസിയുടെ ചില ആഹ്വാനങ്ങളൊക്കെ കേട്ടു. അതിൽ ഭാരത മാതാ എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക് കൺസെപ്റ്റിന് വിരുദ്ധമാണ്. ഭാര ഭാരതം ജയിക്കട്ടെ എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ അതും പറയുന്നില്ല. ഭാരത മാതാവ് പോയിട്ട് ഭാരതം പോലും ജയിക്കട്ടെ എന്ന് അവർ പറയാൻ തയ്യാറല്ല. ജയ് ഹിന്ദ് പറയാൻ ബുദ്ധിമുട്ടാണ് അവർക്ക്. കാരണം ഹിന്ദുക്കളെങ്ങാനും ഇനി ജയിച്ചു പോയാലോ എന്നാണ് അവർ ധരിക്കുന്നത്. അത് പോട്ടെ.